ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ നൂറ് കെ, അതായത് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവുന്നതിനോടനുബന്ധിച്ച് ഞാനൊരു വീഡിയോ കോണ്ടസ്റ്റ് ചെറിയ വളരെ ചെറിയ രൂപത്തിൽ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോകളെല്ലാം ഇവിടെ കാർഡ് രൂപത്തിൽ വരും. അത് കയറി കാണുക. ആ കയറി കണ്ടിട്ട് അതിനകത്ത് പറയുന്ന രീതിയിൽ നിങ്ങൾ അതിലെ ഒരു നല്ല വീഡിയോ സെലക്ട് ചെയ്തിട്ട് താഴെ ഏതാണ് വീഡിയോ മികച്ചത് എന്നുള്ള താഴെ കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചാൽ, അത് കണ്ടിട്ട് കുറേ ആളുകൾ എനിക്ക് വീഡിയോസ് അയച്ചു തരുന്നുണ്ട്. പത്ത് സെക്കൻഡും പതിനഞ്ച് സെക്കൻഡൊക്കെയുള്ള വീഡിയോകളാണ്, ഒരു അഞ്ചോ ആറോ വീഡിയോകൾ ഒരുമിച്ചാണ് അയച്ചു തരുന്നത്. അങ്ങനെയല്ല അയച്ചു തരേണ്ടത്. അതായത് മൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിലോ എങ്ങനെയാ വെച്ചാൽ ഷൂട്ട് ചെയ്ത്, ക്യാമറയിലൊക്കെ ഷൂട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എം ബി കൂടുതലാവും, നിങ്ങൾക്ക് വാട്സപ്പിൽ അയക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ തന്നെ ഷൂട്ട് ചെയ്തിട്ട്, മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇതിങ്ങനെ തിരശ്ചീനമായിട്ട് ഫോൺ പിടിച്ചിട്ട് ഷൂട്ട് ചെയ്യണം. ഇങ്ങനെ കുത്തനെ പിടിച്ച് ഷൂട്ട് ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇടുമ്പോൾ അത് കാണുന്ന ആളുകൾക്ക് വ്യക്തമാവില്ല. അപ്പോൾ അതിനെ നിങ്ങൾ ഫോണിത് ഇങ്ങനെ തിരശ്ചീനമായി പിടിച്ചിട്ട് ഷൂട്ട് ചെയ്യുക. ഷൂട്ട് ചെയ്യുമ്പോൾ അതിൽ പറയേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എത്ര നാളായി ഈ മേഖലയിലേക്ക് വന്നിട്ട്, നിങ്ങളുടെ പേര്, അതിന് മുമ്പ് നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം പറയുക. അതിനുശേഷം നിങ്ങൾ എത്ര നാളായി ഈ മേഖലയിലേക്ക് വന്നിട്ട് ഏതൊക്കെയാണ് കോഴികളാണ് വളർത്തുന്നത്, പിന്നെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മാനസികമായോ അല്ലെങ്കിൽ സാമ്പത്തികമായോ ലഭിക്കുന്ന സംതൃപ്തിയെക്കുറിച്ച് നിങ്ങൾ ആ വീഡിയോയിൽ പറയുക. അപ്പോൾ ഏറ്റവും രസകരമായിട്ട് നിങ്ങൾ ആ വീഡിയോ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ആ വീഡിയോ ചെയ്തിട്ട് എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വീഡിയോ അയക്കാനുള്ള വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ നമ്പറിലേക്ക് വീഡിയോ മാത്രം അയക്കുക. പിന്നെ വീഡിയോ അയക്കുമ്പോൾ നിങ്ങൾ ഇത് കോണ്ടസ്റ്റിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് എന്ന് അതിൻ്റെ കൂടെ ആ വീഡിയോ അയച്ചതിന് ശേഷം ഒരു വോയിസ് എനിക്ക് ആ നമ്പറിൽ വിടുക. കാരണം വീഡിയോകൾ വരുന്നു, ഇത് കോണ്ടസ്റ്റിന് വേണ്ടിയിട്ടാണോ അതോ നിങ്ങൾ സംശയങ്ങൾ ചോദിക്കാനാണോ ഒന്നും മനസ്സിലാവുന്നില്ല ചില വീഡിയോസ് വരുമ്പോൾ. അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും നിങ്ങളുടെ കോഴികൾ, അതിപ്പോൾ പത്ത് കോഴിയുള്ളെങ്കിൽ ആ പത്ത് കോഴിയുടെ വീഡിയോ എനിക്ക് എടുത്ത് അയച്ചു തരിക. ശ്രദ്ധിക്കുക, മൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെ വേണം. ചിലർ രണ്ട് മിനിറ്റുള്ള വീഡിയോ ഒക്കെ അയക്കുന്നുണ്ട്. രണ്ട് മിനിറ്റുള്ള വീഡിയോ ഒക്കെ ഞാൻ വീണ്ടും അവരോട് കൂടുതൽ എടുത്ത് അയക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ മൂന്ന് മിനിറ്റ് എന്തായാലും വേണം. എന്നാലല്ലേ നിങ്ങൾക്ക് അതിനെക്കുറിച്ച്, കോഴി വളർത്തലിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ അതിനകത്ത് പറ്റുള്ളൂ. അല്ലാതെ വെറുതെ ഒരു ഒന്ന് കോഴികളെ കാണിക്കുമ്പോൾ അതിലതൊരു രസമില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ആ വീഡിയോയ്ക്കകത്ത് പറയുമ്പോഴല്ലേ കാണുന്ന ആളുകൾക്ക് ആ ഇത് കൊള്ളാം, ഇത് സെലക്ട് ചെയ്യാമെന്ന് കരുതാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോകൾ അയക്കുക, താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്.